നമസ്കാരം. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയുമുള്ളൊരു യാത്ര നമുക്ക് ആറ്റിങ്ങലിനെ കുറിച്ചുള്ള ഒരു ചർച്ചയിലേക്ക് നോക്കാം. ആറ്റിങ്ങൽ എന്ന് പറയുന്നത് പഴയ ചിറയിൻകീഴാണ്. പല മഹാരഥന്മാരും അല്ലെങ്കിൽ നല്ല നല്ല MP-മാരെ ജയിപ്പിച്ച് ദില്ലിയിലേക്ക് അയച്ച ഒരു പാരമ്പര്യം കൂടി ആറ്റിങ്ങലിനും അല്ലെങ്കിൽ ചിറയൻകീഴിനുമുണ്ട്. ഇന്നവിടെ മത്സരിക്കുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന രണ്ട് നേതാക്കന്മാരാണ്, അറിയപ്പെടുന്ന മൂന്ന് നേതാക്കന്മാരാണ്. അതായത് സിറ്റിംഗ് MP Adoor പ്രകാശും തിരുവനന്തപുരം ജില്ലാ CPM-ന്റെ സെക്രട്ടറിയും നിലവിലെ MLA-യുമായ VS Joy, അതുപോലെ കേന്ദ്രമന്ത്രി കൂടിയായ V Muraleedharan BJPക്ക് വേണ്ടിയും മത്സരിക്കുന്നു. വളരെ ശക്തമായൊരു ത്രികോണ മത്സരം എന്ന് തന്നെ പറയാം. BJPക്ക് വേണ്ടി കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ ഒരടിത്തറ പാകി പോയിട്ടുണ്ടെങ്കിലും ഇത്തവണ അതിന് മുകളിലേക്ക് എത്താൻ വി മുരളീധരന് സാധിക്കും എന്നുള്ള വാർത്തകൾ കൂടി വരുന്നു. അതാരുടെ വോട്ടുകൾ എടുക്കും എന്നത് കണ്ടു തന്നെ അറിയണം. എങ്കിലും ശക്തമായൊരു പോരാട്ടം ചില ജാതീയ സമവാക്യങ്ങളിലൂടെ മാറിമറയാനും സാധ്യതയുണ്ടോ എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. ആറ്റിങ്ങൽ മണ്ഡലം ആരുടെ കൂടെ നിൽക്കും എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം.
ഇന്നത്തെ പരിസ്ഥിതിയിൽ ആറ്റിങ്ങൽ മണ്ഡലം അടൂർ പ്രകാശിനെ കൈവിടാനുള്ള യാതൊരു സാധ്യതകളുമില്ല.
ഇല്ല.
അടൂർ പ്രകാശ് സ്ട്രോങ് ആണ്. പിന്നെ രണ്ടാമത്, അടൂർ പ്രകാശിനെ എതിർക്കാൻ വന്നിരിക്കുന്ന വി മുരളീധരനും CPM-ന്റെ VS ജോയും. എന്തിനാണ് VS ജോയ്ക്ക് ഇത് പന്ന്യൻ രവീന്ദ്രന് തിരുവനന്തപുരത്തുള്ള അതേ പ്രശ്നം തന്നെ VS ജോയ്ക്ക് ആറ്റിങ്ങലുണ്ടാവും. വെറുതെ ഒരു മത്സരത്തിനാണോ അതോ ഡൽഹി പോയിട്ട് അല്ല എന്തെങ്കിലും പറയാൻ വേണ്ടിയോ അതിനുള്ള കഴിവോ പ്രാപ്തിയോ VS Joy prove ചെയ്തിട്ടില്ല ഇതുവരെ.
അതായത് VS Joy എന്ന വ്യക്തി അല്ലെങ്കിൽ നേതാവ് ശക്തനാണ്. പക്ഷേ ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിലെ പിണറായി വിരുദ്ധത അല്ലെങ്കിൽ CPM ഭരണത്തിനെതിരെയുള്ളൊരു വികാരം അത് ഏറ്റവും അധികം പ്രതിഫലിക്കുന്ന ജില്ല തിരുവനന്തപുരമായിരിക്കും. അതും VS ജോയിയെ ബാധിക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്.
VS Joy മത്സരരംഗത്ത് വന്നപ്പോൾ അടൂർ പ്രകാശ് VS ജോയിയെ ചലഞ്ച് ചെയ്തു. പല സ്ഥലത്തും പല രീതിയിൽ പേര് മാത്രം പറയും, ചിലയിടത്ത് സമുദായം പറയും. എന്നാൽ എല്ലായിടത്തും സമുദായം പറയുക VS ജോയിയോട് നിർബന്ധിച്ചു സമുദായം പറയണം, VS Joy ഏത് സമുദായത്തിൽപ്പെട്ട ആളാണ് എന്ന് പറയണമെന്ന് അടൂർ പ്രകാശ് നിർബന്ധിച്ചു. അപ്പോൾ ഈ സംഭവം ഓർക്കുമ്പോൾ പണ്ടൊരു ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിലൊരു കഥ നടന്നു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു, DYFI നേതാവായിരുന്നു, SFI നേതാവായിരുന്നു വൈക്കം വിശ്വൻ, LDFന്റെ കൺവീനറുമായിരുന്നു. ഈ മനുഷ്യൻ ഏറ്റുമാനൂർ മത്സരിക്കുമ്പോൾ അതിരമ്പുഴ മാന്നാനം ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള മേഖലകളിൽ സഖാവ് വിശ്വൻ, ഏറ്റുമാനൂർ നായർ ഭൂരിപക്ഷമുള്ള മേഖലകളിലേക്ക് ചെല്ലുമ്പോൾ വിശ്വനാഥൻ നായരാവും. ഇതേ സൂത്രം തന്നെയാണ് ജോയി ആറ്റിങ്ങലിലും പകർത്തുന്ന.
ആറ്റിങ്ങലും എടുത്തു.
ആ ജോയിയുടെ പേരിൽ തന്നെ ഒരു കുതന്ത്രം ഒളിച്ചിരിപ്പുണ്ട്.
പക്ഷെ അന്നത്തെ കാലത്ത് ഒരു പക്ഷെ നടന്നിരിക്കാം. ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ സമയത്ത് അതൊക്കെ വർക്കൗട്ട് ആകാൻ സാധ്യത വളരെ കുറവാണ്.
അല്ല, ഇന്ന് ഈ മാർക്സിസ്റ്റ് പാർട്ടി ഇന്നും പഴയ രീതിയിലുള്ള മാർഗങ്ങൾ വർക്കൗട്ടാകുമെന്ന് വിശ്വസിക്കുന്നതുകൊണ്ടല്ലേ ഇന്ന് ശൈലജ ടീച്ചർ പോലും എന്നെ എന്നെ ചീത്തയാക്കി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞ് പരസ്യമായിട്ട് പറഞ്ഞ് സ്വയം എര തന്നെ വന്ന് പറയുകയാണ്.
അതെ
ഇപ്പുറത്തെ നിയമമുണ്ട്, എരയുടെ പേര് പുറത്ത് പറയരുതെന്നും. ഇപ്പോൾ ടീച്ചറിൻ്റെ പേര് പറഞ്ഞാൽ നമ്മളെ ഏത് രീതിയിൽപ്പെടുത്തും?
അതെ അതെ അതെ. അപ്പോൾ സ്വയം അപഹാസ്യരാകുകയാണ് ചെയ്യുന്നത്.
അവകാശികളാണ് അത്തരം മാർഗങ്ങൾ. അത് ജോയിയുടെ കാര്യത്തിൽ സംഭവിക്കും എന്നാണ് ഞാൻ കണക്കൂട്ടുന്നത്.
അതെ, ഈ ഇത്തരം കള്ളനാണയങ്ങളെയൊക്കെ തിരിച്ചറിയാൻ അത് ജോയിയോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ വ്യക്തികളോ ഒന്നുമല്ല, ഇത്തരത്തിലുള്ള പ്രവണതകളെല്ലാം അവസാനിപ്പിക്കാൻ ഇന്നത്തെ വോട്ടർമാർ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളത് മറ്റൊരു വശം. ഏതായാലും ത്രികോണ മത്സരമാണ് നടക്കുന്നത്. വി മുരളീധരൻ എന്ന കേന്ദ്രമന്ത്രി, അതായത് സജീവമായി കേരളത്തിൻ്റെ കാര്യങ്ങളിൽ, അതായത് നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടുപോകുന്ന വി മുരളീധരനും അവിടെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു എന്നുള്ളത് ഏതായാലും കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാക്കി ആറ്റിങ്ങലിനെ മാറ്റിയിട്ടുണ്ട്.
വി മുരളീധരന് പക്ഷേ മറ്റൊരു വീക്ക്നെസ് ഉണ്ട്. വി മുരളീധരൻ അൺപോപ്പുലറാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട കള്ളക്കടത്ത് കേസിൽ പിണറായി വിജയനെ രക്ഷിച്ചത് വി മുരളീധരനാണെന്ന് പരസ്യമായ സംസാരമുണ്ട്.
പറയുന്നുണ്ട്.
കാരണം വി മുരളീധരനും പിണറായി വിജയൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായിരുന്ന ശിവശങ്കറുമായിട്ടുള്ള റിലേഷൻ തന്നെ, ബന്ധം തന്നെ കാരണം. ഈ ബന്ധത്തിൻ്റെ പേരിൽ പലതും മുരളീധരനെ കണ്ണടക്കേണ്ടി വന്നു എന്ന്
ഒരു ഫോൺ കോൾ വരെ പോയിട്ടുണ്ട് ഏറ്റവും അവസാന സമയത്ത്.
അല്ല, ഒത്തിരി ആരോപണങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്.
അതെ
അപ്പോൾ അത് മുരളീധരനെ കുറേ അൺപോപ്പുലർ ആക്കിയിട്ടുണ്ട് BJP അണികളുടെ ഇടയിൽ പോലും.
അതെ.
ഇങ്ങേര് പാർട്ടിയുടെ ബാധ്യതയാണ് എന്ന് സംസാരിക്കണമെങ്കിൽ.
മറ്റൊന്ന്, 5 വർഷം കേന്ദ്രമന്ത്രിയാക്കി വച്ചു. ഇനിയൊരു 5 വർഷം ലഭിച്ചാലും അദ്ദേഹത്തെ ജയിപ്പിച്ചാലും ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടുക സാധ്യമല്ല. കാരണം കേരളത്തിൽ ഒട്ടനവധി BJP നേതാക്കളുണ്ട്. അങ്ങനെ എനിക്ക് കേന്ദ്രമന്ത്രിയെ വിജയിപ്പിക്കുക എന്ന് പറയുമ്പോഴേക്കും വിജയിപ്പിച്ചു വിടുന്ന ഒരു സമ്മതിദായകരല്ല കേരളത്തിലുള്ളത്. അതുമാത്രമല്ല, ഈ ശക്തമായ ത്രികോണ മത്സരത്തിനിടയിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കി വെച്ച അടിത്തറ അത് വിപുലീകരിക്കാൻ ഈ മുരളീധരന് സാധിക്കുമെന്ന് തോന്നുന്നുണ്ട്.
അല്ല, ശോഭാ സുരേന്ദ്രന് കിട്ടിയ വോട്ടിനേക്കാൾ പുറകിൽ പോകാനാണ് എൻ്റെ കണക്കൂട്ടലിൽ സുരേന്ദ്രൻ അല്ല മുരളീധരൻ്റെ സാധ്യത. അത്രയും വോട്ട് ലഭിക്കാൻ സാധ്യതകൾ കുറവാണ്. കാരണം മുരളീധരൻ ആ സിറ്റീസ് ഒരു ഇലക്ട്രൽ കാൻഡിഡേറ്റ് അല്ല. തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ രാജ്യസഭയാണ് മുരളീധരൻ ഏറ്റവും നല്ലത്.
അതെ,
ജനങ്ങളെ കാൻവാസ് ചെയ്ത് ജയിക്കാനുള്ള കപ്പാസിറ്റിയോ ചാരിഷ്മയോ മുരളീധരനില്ല.
ഇല്ല. അതുമാത്രമല്ല, ഈ പറയുന്ന വർക്കലൊക്കെ ഉൾപ്പെടുന്ന പ്രദേശങ്ങളാണ് ഈഴവ സമുദായത്തിന് വലിയ സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ്. അടൂർ പ്രകാശ് ഈഴവ സമുദായത്തിൽ നിന്നുള്ള ആളാണ്. അതുപോലെ വി മുരളീധരനും അതേ സമുദായത്തിൽ നിന്നുള്ള ആളാണ്. VS ജോയിയുടെ സമുദായം പറയാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇങ്ങനെയുള്ളൊരു സാമുദായിക ധ്രുവീകരണമോ അല്ലെങ്കിൽ അത് സ്വാധീനമോ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ ഈ മണ്ഡലത്തിൽ?
സാമുദായിക ധ്രുവീകരണം ഉണ്ടാകണമെന്ന് പറയുമ്പം ഞാൻ കഴിഞ്ഞ തിരുവനന്തപുരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്നു R Shankar. SNDP യൂണിയന്റെ പ്രസിഡന്റുമായിരുന്നു. SNDP യൂണിയന്റെ പ്രസിഡന്റ് മത്സരിച്ചപ്പോൾ പോലും ചിറയിൻകീഴ് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ അവിടുത്തെ ഈഴവ ഭൂരിപക്ഷത്തിന് സാധിച്ചു. സമുദായ സ്നേഹം അവർക്കുണ്ടാകാം, പക്ഷെ അത് മാത്രമല്ല അവരുടെ കമ്മിറ്റ്മെൻറ്റ്. കാരണം ജോയിയെയും അടൂർ പ്രകാശിനെയും വി മുരളീധരനെയും അവരാരാണോ, അവരുടെ കഴിവെന്താണോ, അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ തന്നെ കാണാൻ കഴിവുള്ളവരാണ് ആറ്റിങ്ങലിലെ ജനത.
ഏതായാലും അതുപോലെ തന്നെ ഈ പിണറായി വിജയൻ, അതായത് ഇപ്പോഴത്തെ കേരളത്തിലെ ഭരണവും ഒരു സ്വാധീനം ചെലുത്താൻ സാധ്യതയുള്ള മണ്ഡലമാണ് ആറ്റിങ്ങൽ. ഭരണവിരുദ്ധ വികാരം തിരുവനന്തപുരം പോലെയുള്ള ഒരു ജില്ലയിൽ ഏറ്റവും അധികം കേരളത്തിലെ ഭരണത്തെ വിലയിരുത്തുന്നവരാണുള്ളത്. അതൊക്കെ ഇപ്പോൾ ചർച്ചയാകുന്നത് മുഴുവനും ആറ്റിങ്ങലിൽ ഇന്നലെ അടൂർ പ്രകാശിന് വേണ്ടി ബിജു രമേശ് പണമെത്തിച്ചു എന്നൊക്കെയുള്ള ഈ പറയുന്ന വടകരയിൽ ഉണ്ടാക്കിയിരിക്കുന്ന അതുപോലെയുള്ള ചില റൂമറുകൾ അല്ലെങ്കിൽ അതുപോലെയുള്ള ചില വാർത്തകൾ LDF പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇരട്ട വോട്ടുകൾ ഏറ്റവും അധികം കാണുന്ന ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്ന് പറയുന്നു. കഴിഞ്ഞ തവണ
അത് ഇരട്ട വോട്ടുകൾ കാണുന്നു എന്നുള്ള അടൂർ പ്രകാശിൻ്റെ ആരോപണം 100-ൽ 110% ശരിയാണ്. പക്ഷേ ഇത് അത് കാണിക്കുന്നത് തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം വളരെ ചിട്ടയായി നടത്താൻ പണ്ട് കെ സുധാകരൻ നടത്തിയ പോലെ നടത്താൻ അടൂർ പ്രകാശിന് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാ നിയോജകമണ്ഡലത്തിലും CPM ഇത് ചെയ്തിരിക്കും.
ഇതുണ്ട്.
ചില സ്ഥലത്ത് ഇപ്പോൾ മാവേലിക്കര ഏറ്റവും പിടിക്കാൻ ചിലപ്പോൾ പറ്റണമെന്നില്ല. കാരണം അതുപോലെ ഫീൽഡ് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥിക്കും പാർട്ടി പ്രവർത്തകർക്കും മാത്രമേ കണ്ടെത്താൻ പറ്റുള്ളൂ. അത് ആ കാര്യത്തിൽ അടൂർ പ്രകാശ്
അടൂർ പ്രകാശിനെ തെരഞ്ഞെടുപ്പ് മാനേജർ എന്ന് തന്നെയാണ് കോൺഗ്രസ് വിശേഷിപ്പിക്കാറുള്ളതും. അദ്ദേഹം കഴിഞ്ഞ തവണ മത്സരിക്കുമ്പോൾ ഏകദേശം 1.5 ലക്ഷത്തോളം ഇരട്ട വോട്ടുകളുണ്ട് എന്ന് പറഞ്ഞ് അതവിടെ ഇരുന്ന് തള്ളിച്ച് അങ്ങനെയൊക്കെയാണ് അദ്ദേഹം ജയിക്കുന്നത്. ഇത്തവണയും അപ്പോഴേക്കും ആദ്യ കൂടുതൽ ഇരട്ട വോട്ടുകൾ കാണപ്പെടുന്നു എന്നുള്ള സംശയവും പരാതികളും അദ്ദേഹം ഉന്നയിച്ചു. അതും തള്ളിക്കളയാൻ വേണ്ടി ഇപ്പോഴും അദ്ദേഹം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഫൈറ്റ് ചെയ്ത് ജയിക്കാനുള്ള ഒരു എല്ലാ തന്ത്രങ്ങളും മെനയുന്ന ഒരു കോൺഗ്രസ് നേതാവാണ് അടൂർ പ്രകാശ്. അദ്ദേഹത്തിന്
പക്ഷെ അത് എത്രമാത്രം ശരിയാകുമെന്ന് തോന്നുന്നില്ല. അടൂർ പ്രകാശ് 2019 ഇലക്ഷനുമായിട്ട് അല്ലെ കോന്നിയിൽ മത്സരിക്കുമ്പോൾ പോലും കള്ളവോട്ട് പിടിക്കാനും കള്ളവോട്ട് കണ്ടെത്തി അത് ഇല്ലാതാക്കാനും അടൂർ പ്രകാശിന് സാധിച്ചു. പക്ഷെ 2019 ഇലക്ഷൻ മെഷീനറി അല്ല, സ്റ്റേറ്റിൻ്റെ ഇലക്ഷൻ മെഷീനറി അല്ല ഈ 2024-ലുള്ളത്. കാരണം ഇന്ന് പിണറായി വിജയൻ രൂപം കൊടുത്തിരിക്കുന്ന ഇലക്ഷൻ മെഷീനറിയാണ്. അവരെ എന്ത് കള്ളത്തരവും എങ്ങനെ വേണം കാണിക്കാൻ പ്രിപ്പയർഡായിരിക്കുന്ന ഒരു പറ്റം ആൾക്കാർ ഈ ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവും.
ഏതായാലും ഈ പിണറായി വിജയന് അടൂർ പ്രകാശിനോട് അത്ര ഒരു NK പ്രേമചന്ദ്രനോടൊക്കെ നിലനിൽക്കുന്നത് പോലെ അത്ര വൈരാഗ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിലും VS Joy അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി തന്നെയാണ്. പക്ഷേ അവരുടെ മത്സരം ഏതാണ്ട് നല്ല വാശിയിലേക്കും വീറും വാശിയിലേക്കും തന്നെ പോയിട്ടുണ്ട്.
അല്ല, ഒരിക്കൽ ഒരു കാരണത്താലും ഒറ്റ കാരണങ്ങളല്ല. മെയിനായിട്ട് അടൂർ പ്രകാശ് ഒരിക്കൽ കൂടി ജയിക്കുക എന്ന് പറഞ്ഞാൽ CPM അവിടെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സാമുദായിക ഇക്വേഷൻ, പ്രത്യേകിച്ച് ഈഴവരെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ SNDP കേന്ദ്രീ ആ സാമുദായിക ഇക്വേഷന് വലിയ പൊള്ളൽ സംഭവിക്കും അടൂർ പ്രകാശ് ഒരിക്കൽ കൂടി ജയിച്ചാൽ. കോന്നി കാണിച്ചു തന്നു അടൂർ അവിടെ ആ സീറ്റ് പോലും പിടിച്ചെടുക്കാൻ അടൂർ പ്രകാശിന് പറ്റി. ആറ്റിങ്ങൽ അതുകൊണ്ട് പിന്നീട് കൈവിട്ടു. പക്ഷേ ആറ്റിങ്ങൽ അടൂർ പ്രകാശിന്റെ കയ്യിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും
പത്തനംതിട്ടയിൽ നിന്നും ഒരാളെ ആറ്റിങ്ങലിൽ എത്തിച്ച് നിർത്തി വിജയിപ്പിക്കാൻ കോൺഗ്രസിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അടൂർ പ്രകാശിനുള്ള ഒരു പ്രത്യേകതയാണ്.
അത് കോൺഗ്രസിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ പിണറായി വിജയൻ ഒരിക്കലും പുതുപ്പള്ളി ഒന്നും മത്സരിക്കാൻ തോന്നിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവിനും അങ്ങനെ തോന്നാറില്ല. വല്ല ബലിയാടുകളെ പറഞ്ഞു വിടും, അത്രേ ഉള്ളൂ. സോ കോൺഗ്രസ് ആ പരീക്ഷണം നേതാക്കന്മാരെ വെച്ചുകൊണ്ട് തന്നെ നടത്തുന്നുണ്ട്.
അതെ,
പ്രധാനപ്പെട്ട നേതാക്കന്മാർ തന്നെ പല സ്ഥലത്തും പോയി മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ വ്യാപകമായ അംഗീകാരം കോൺഗ്രസ് നേതാക്കന്മാർക്കാണെന്ന് മാർക്സിസ്റ്റ് പാർട്ടി സമ്മതിച്ചിട്ടുണ്ട്.
ഏതായാലും ആറ്റിങ്ങൽ മണ്ഡലത്തെക്കുറിച്ച് വളരെ വ്യക്തമായ അല്ലെങ്കിൽ വളരെ എല്ലാവർക്കും കേൾക്കാൻ ആഗ്രഹിക്കുന്ന പല അതേ ചരിത്രവും നമ്മൾ സാർ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ആറ്റിങ്ങൽ മണ്ഡലം വളരെ ശക്തമാണ്. ത്രികോണ മത്സരം, കേന്ദ്രമന്ത്രിയുടെ സാന്നിധ്യമുണ്ട്, മുൻ MP-യുടെ സാന്നിധ്യമുണ്ട്, ഒപ്പം MLA-യുടെ സാന്നിധ്യമുണ്ട്. അങ്ങനെ ഒരു VIP മണ്ഡലം എന്ന് തന്നെ പറയാം. എങ്കിലും അടൂർ പ്രകാശിനെ ഇതുവരെ അവിടെ അടിതെറ്റും എന്ന് ഒരു സർവേയും കാര്യമായി പറഞ്ഞിട്ടില്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പറഞ്ഞവരുണ്ട്, പക്ഷേ അടൂർ പ്രകാശ് തിരിച്ചു വരുമെന്ന് പറഞ്ഞവരുമുണ്ട്. അടൂർ പ്രകാശിന്റെ ഒരു ചെറിയ മുന്നേറ്റം തന്നെയാണ് കാണുന്നത്. വലിയ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും അടൂർ പ്രകാശിനെ ജയിപ്പിക്കാനുള്ള എല്ലാ പാകപ്പെടുത്തലും ആറ്റിങ്ങലിൽ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്.